അസ്സലാമു അലൈക്കും, നമസ്കാരം. P T S ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ എടക്കര ടൗൺ ഏരിയയിലാണ് നിൽക്കുന്നത്. എടക്കര ടൗൺ ഏരിയയിൽ നിന്ന് ആകെ ഇതിലേക്ക് ഈ എത്ര ദൂരമുള്ളൂ? ഒന്നര കിലോമീറ്റർ ഉള്ളൂ ഇതിലേക്കുള്ള വൈദൂരം. ഒരു പന്ത്രണ്ട് പതിനാറ് അടി വഴിയാണ്. കാ- കാർ കറുത്ത റോഡിൽ നിന്ന് നേരെ ഫ്രണ്ട് ഭാഗത്ത് ബസ് റൂട്ട് റോഡിൽ നിന്ന് ആകെ അര കിലോമീറ്റർ ഉള്ളൂ ഈ വീട്ടിലേക്കുള്ള ദൂരം. ബസ് റൂട്ട് റോഡിൽ നിന്ന് ആകെ അര കിലോമീറ്ററും. നിങ്ങൾ ശ്രദ്ധിക്കണം ഓരോ വാക്കുകൾ. നല്ല അടിപൊളി വീടാണ്. നിങ്ങൾ എല്ലാ വീഡിയോ മൊത്തം കാണണം. വീട് കാണാൻ തന്നെ ഉണ്ട്. ആരും ആഗ്രഹിക്കണം എന്താണ്? പുതിയൊരു വീടല്ലേ ആഗ്രഹിക്കണത്? പുതിയ വീട്, എല്ലാ പണി കഴിഞ്ഞ വീടാണോ എന്ന് വീഡിയോ നിങ്ങൾ യൂട്യൂബ് ചാനൽ ഇങ്ങനെ അങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ട് നിൽക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അനുയോജ്യമായ നല്ലൊരു പന്ത്രണ്ട് പന്ത്രണ്ടര സെന്റ് സ്ഥലം, ആ രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിന്റെ ഫ്രണ്ട് ഭാഗത്താണ് നിൽക്കുന്നത് വീടിന്റെ. നോക്കി നിങ്ങൾ, വിശാലമായ വണ്ടി പാർക്ക് ചെയ്യാനും പിന്നെ ചെറിയ ചെറിയ അല്ലറ ഇല്ലറ പണികൾ മെറ്റലൊക്കെ ഒന്ന് നിരത്താണ്ട് അതിന് സാധനങ്ങൾ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഗേറ്റുകൾ നോക്കിക്കോളൂ, ചുറ്റും മതിൽ കെട്ടി, രാഫും മതിൽ കെട്ടി നല്ല കാണാൻ തന്നെ കാഴ്ചയുള്ള നല്ലൊരു വീടിന്റെ ഫ്രണ്ട് ഭാഗത്താണ്. എത്ര വണ്ടി വാഹനങ്ങൾ കയറ്റി നിർത്താനുള്ള സൗകര്യം ഇതിന് മുൻഭാഗത്തുണ്ട്. നല്ല സ്പേസ് ഉണ്ട്, നല്ല സൗകര്യമുണ്ട്. പുതിയ വീടാണ്, താമസിക്കാത്ത വീടാണ്. രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിന്റെ വീടാണ്. എത്ര സെന്റ്? പന്ത്രണ്ടര സെന്റ് സ്ഥലം ഈ വീടിന്റെ ഉൾഭാഗത്തേക്കാണ് കയറുന്നത്. വീടിന്റെ വർക്കുകളും കാര്യങ്ങളൊക്കെ കണ്ടോളൂ. നല്ല കാണാൻ തന്നെ നല്ല കുറ്റിയുറപ്പ്, ഒരു പണി എടുക്കാല്ല. നിങ്ങൾക്ക് ഇതിലേക്കുള്ള സാധനങ്ങൾ കൊണ്ടാണ് പോന്നാൽ മതി. നല്ല അടിപൊളി വീടാണ്. വീടിന്റെ ഉൾഭാഗത്തേക്ക് കയറി നമ്മളെ സിറ്റ് ഔട്ടിലേക്ക് കയറി വന്നപ്പോൾ ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങളും നമ്മളെ ഇട ഇടത്ത് ഭാഗത്ത് സൗകര്യമുണ്ട്. പിന്നെ നാല് രണ്ടിന്റെ മാർബോണൈറ്റാണ് അടിഭാഗത്ത് കിട്ടിയിട്ട് നല്ല ഡിസൈൻ മോഡലാണ്. നല്ല ഗ്ലാസ്സൊക്കെ വെച്ചിട്ട് നല്ല ഡിസൈൻ മോഡലാണ് ഇതിന്റെ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഫുള്ള് ചുമരിന്റെ വ്യക്തികളൊക്കെ ഫുള്ള് പൊട്ടിയിട്ട് നല്ല വൃത്തിയാക്കി മുകൾ ഭാഗത്ത് വേറെ കട്ടിങ് കൊടുത്തിട്ട് കണ്ടില്ലേ, നമുക്ക് ഉള്ളിലേക്ക് ലൈറ്റ് കിട്ടാൻ നല്ല അത്യാവശ്യം നല്ല മോഡലാണ് ഇതിന്റെ വർക്കും കാര്യങ്ങളും. പിന്നെ നേരെ ഇതിന്റെ ഉള്ളിലേക്ക് കയറുന്നതിന് മുന്നേ ജനാലുകളൊക്കെ ഫുള്ള് മരത്തിലൂടെയാണ് ഇതിന്റെ വർക്കും കാര്യങ്ങളും. മെറ്റീരിയൽ നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ് വീടിന്റെ വർക്കും കാര്യങ്ങളും. നേരെ ഞാൻ ലിവിൻ ഹാളിലേക്കാണ്. ലിവിൻ ഹാളിലേക്ക് കയറി വന്നപ്പോൾ അയ്യാ എന്താ സൗകര്യം. ഒരു വീടെടുക്കുമ്പോൾ ടൗൺ ഏരിയയിലാണോ എന്നൊക്കെ നമ്മൾ നോക്കും. നല്ല അടിപൊളി സ്ഥലമാണ്, കരഭൂമിയാണ്, വെള്ളം കയറുന്ന സ്ഥലമല്ല. നിങ്ങൾക്ക് ഏറ്റവും നല്ല വെള്ളം കിട്ടുന്ന അടിപൊളി ഒരു കിണറും എല്ലാം സൗകര്യമുള്ള വീടിന്റെ ഉൾഭാഗത്തിന്റെ ഫ്രണ്ട് അകത്താണ് നിൽക്കുന്നത്. നമുക്ക് ഡൈനിങ് ഹാള്, ഭക്ഷണം കഴിക്കാനുള്ള ഒരു കഴിക്കാനുള്ള ടേബിളുള്ള സ്പേസും കാര്യങ്ങളും, അതേമാതിരി മുകൾ ഭാഗത്ത് ഇൻഡസ്ട്രി വർക്ക് ചെയ്തിട്ട് നല്ല ആർച്ച് മോഡൽ കണ്ടെങ്കിൽ നല്ല കാണാൻ തന്നെ നല്ല രസത്തിലാണ് വീടിന്റെ മുകൾ വർക്കും കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. ലൈറ്റുകൾ കൊണ്ട് അലങ്കരിച്ച് നല്ല അടിപൊളി. പിന്നെ കൈ വയ്യാണ്ട് വാഷ് ബേസ് തൊട്ടിപ്പുറത്ത്, പിന്നെ എല്ലാ സൗകര്യമുണ്ട്. നമ്മൾ നേരെ കോമൺ ബാത്റൂം ഇതിനുള്ളൊക്കെ കട്ടിങ് വന്നിട്ട് പിന്നെ ഹാളിൽ നിന്ന് ലിവിങ് ഹാളിൽ നിന്ന് നിങ്ങൾ ഒരു മാറ്റം വരുത്തിയിട്ട് അടുത്ത് തന്നെയാണ് ഇതിൻ്റെ ചെയ്തിട്ടുള്ളത്. നോക്കി, മുകൾ ഭാഗം വരെ വാട്ടർ ഓഫ് ചെയ്ത് നല്ല മുകൾ ഭാഗം രണ്ടേ നാലിൻ്റെ വലിയ ടൈൽ തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ അതേമാതിരി മുകളിലെ ഡോറുകളും ഡിസൈൻ മോഡലാണ് ഡോറ് വരുന്നത്. നമുക്ക് ഇൻവെർട്ടറിൻ്റെ കണക്ഷൻ കാര്യങ്ങളൊക്കെ ഇവിടെ അടിയിൽ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഫസ്റ്റത്തെ റൂം ഫസ്റ്റത്തെ റൂം നമ്മളെ ബാത്റൂമിൻ്റെ ഇതിൻ്റെ ഇടയിലായിട്ട് നല്ല സൗകര്യത്തിൽ റൂമുണ്ട്, നല്ല സൗകര്യമുണ്ട്. പിന്നെ അലമാര നമുക്ക് ഫുള്ള് വലിപ്പ് മോഡൽ കൊടുക്കണമെങ്കിൽ അങ്ങനെ കൊടുക്കുക. എല്ലായിടത്തും ഒരേ മോഡലാണ് അടിവർക്ക് കൊടുത്തിട്ടുണ്ട്. ഫുള്ള് പെയിന്റ് അടിച്ചിട്ടുണ്ട്. ഇനി മെറ്റൽ ഭാഗം ഒന്ന് നിരത്തി ക്ലിയർ ആക്കാനും മാത്രമുള്ളൂ. നല്ല സൗകര്യമുണ്ട്. ടി വി വെക്കാനുള്ള സൗകര്യം, ഫ്ലവറുകൾ വെക്കാൻ നല്ല ഡിസൈൻ മോഡൽ നമുക്ക് ടി വിൻ്റെ ഒക്കെ വെക്കാനുള്ള സൗകര്യം. പിന്നെ ഈ ഇട വീടിലേക്ക് കയറി വരുമ്പോൾ വലത്തു അത്തല്ല വലത്തു ഭാഗത്തത്തെ രണ്ടാമത്തെ റൂം ഒന്ന് നമ്മൾ അവിടെയാണ് കണ്ടത്. ഇപ്പൊ രണ്ടാമത്തെ റൂം അത്യാവശ്യം നല്ല സ്പേസ്. ഫസ്റ്റ് റൂം കണ്ടതിനെക്കാണ്ട് കുറച്ചുകൂടി വലുപ്പമുണ്ട്. നോക്കി, അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളുണ്ട്. പുതുപുത്തൻ വീടാണ്, ഒരു പണിയെടുക്കാനില്ല. അതിൽ അറ്റാച്ച്ഡ് ബാത്റൂം. അയ്യാ, എന്തോ സൗകര്യത്തിനുള്ളിലേക്ക് നോക്കാം. ഒരു കംപ്ലൈന്റ് ഒരേ മുകൾ ഭാഗത്ത് മുക്കാ ഭാഗം വരെ ടൈലിട്ട് അത്യാവശ്യം നല്ല വലുപ്പമുള്ള ടൈല് തന്നെയാണ് ഇത് ഫിറ്റ് ചെയ്ത്. രണ്ട് ഡിസൈനാണ് ടൈലിന്റെ ഡിസൈൻ മോഡൽ വരുന്നത്. അടിയിലൊക്കെ ഒരു പ്രത്യേകത ഗ്രിപ്പ് ഉണ്ട്, ഡിസൈൻ മോഡലാണ് ഡോറ് ഡിസൈൻ മോഡൽ വരുന്നത്. അയൽവാസികൾ തൊട്ടടുത്തുണ്ട്. പിന്നെ അതേമാതിരി അമ്പലം, പള്ളി, ചർച്ച് എല്ലാം തൊട്ടടുത്ത്. ഞാൻ മൂന്നാമത്തെ റൂമിലേക്ക്, അടിയിൽ എത്ര റൂമുണ്ട്? മൂന്ന് റൂം. ഇനി മുകളിൽ ഇത് കാണാം. അത്യാവശ്യം നല്ല സൗകര്യമാണ്. നോക്കി, എല്ലായിടത്തും ഒരേ മോഡലാണ്. എന്നിട്ടുണ്ടല്ലേ മാർബോണേറ്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് അലമാരങ്ങൊക്കെ സെറ്റ് ചെയ്യണമെങ്കിൽ പ്ലെയിൻ ഇതാക്കി ഇട്ടിട്ടുണ്ട്, റാക്കുകൾ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് മോഡൽ കൊടുക്കാം. എല്ലാ മോഡൽ ഡോറുകളൊക്കെ ശ്രദ്ധിച്ചു. അത്യാവശ്യം നല്ല മോഡലാണ്, ക്വാളിറ്റിയിലാണ് ഇത് വർക്കും കാര്യങ്ങളും ചെയ്തിട്ട്. ഇതിൻ്റെ മുകൾ ഭാഗത്തേക്ക് കയറുമ്പോൾ അതിൻ്റെ കാഴ്ച നിങ്ങൾക്ക് കാണാം. അടിഭാഗത്ത് ഇപ്പോൾ നമ്മൾ മൂന്ന് റൂം കണ്ടു. ഏ പിന്നെ അതിൻ്റെ അടിയിൽ നമുക്ക് ആ മറന്നു പോയി, അത്യാവശ്യം ആവശ്യമുള്ളൊരു സ്ഥലത്തൊക്കെ നമ്മൾ പോയില്ല. കിച്ചണിലേക്ക്, അടുക്കളയിലേക്ക് വന്നപ്പോൾ നല്ല വിശാലമായ നല്ല സൗകര്യം, അത് വലിപ്പവും കാര്യങ്ങളൊക്കെ നല്ല സെറ്റ് ആയിട്ടാണ് വലിപ്പവും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. കണ്ടോ, നല്ല സെറ്റിലാണ് ഇതിൻ്റെ വർക്ക്. കണ്ടോ, വർക്കുകളൊക്കെ നല്ല ക്വാളിറ്റിയിലാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. ഡിസൈൻ മോഡലുകൾ, മുകളിലെ റാക്കുകളൊക്കെ നല്ല ഇതിൽ. പിന്നെ ആലുവ അടുപ്പ്, ഇതാണ് ഏറ്റവും കൂടുതൽ സ്ത്രീകൾ നോക്കുക. ആലുവ അടുപ്പ് അത്യാവശ്യം നല്ല പൊക്കത്തിൽ തന്നെ അതിൻ്റെ ക്വാളിറ്റിയിൽ തന്നെ അത് കൊടുത്തിട്ട് നമുക്ക് പൊന്തിച്ച് ടൈല് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കിയിട്ട് നമുക്ക് ഇതാക്കാനുള്ള അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ തന്നെയാണ് ഇതിൻ്റെ വർക്ക്. മകളും അതിൻ്റെ ഹാഫ് വരെ ടൈല് നോക്കി ഇവിടെയൊക്കെ ഫുള്ള് ടൈലിട്ടിങ്ങനെ നമുക്ക് ചളി വന്നിട്ടുണ്ടെങ്കിലൊക്കെ തുടച്ച് വൃത്തിയാക്കണം. നല്ല നമുക്ക് ഫ്രിഡ്ജ് മിക്സിയൊക്കെ വർക്ക് ചെയ്യാണ്ട് എന്താ അതൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ല വർക്കാണ്, വയറിങ്ങും അതേമാതിരി വെള്ള സൗകര്യം ഒക്കെ നല്ല ക്വാളിറ്റി തന്നെ നല്ല കമ്പനി ഉപയോഗിച്ചിട്ട് തന്നെ ഇതിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. മുകൾ ഭാഗത്തേക്ക് ഇങ്ങനെ കയറി നല്ല മുകളിലൊക്കെ നോക്കി നല്ല സ്റ്റെയറിൻ്റെ വർക്ക് ഇരുമ്പിലൂടെയാണ് ഇതിൻ്റെ വർക്ക് എടുത്തത്. നമ്മളെ പി ടി എസ് നമ്മളെ സർഫുദ്ദീൻ വീഡിയോ എടുക്കണവൻ്റെയൊക്കെ വർക്കാണിത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലാണ് വർക്ക് എടുക്കുക. അപ്പോൾ ആർക്കെങ്കിലൊക്കെ സ്റ്റെയറിൻ്റെ വർക്കൊക്കെ എടുക്കണേ നമ്മളെ സർഫുദ്ദീനെ വിളിച്ചാൽ മതി. അതിൽ നിങ്ങൾക്ക് അത്യാവശ്യം നല്ല ക്വാളിറ്റി മോഡൽ ഡിസൈൻ മോഡൽ തന്നെ വർക്ക് എടുക്കും. പിന്നെ രണ്ടാമത്തെ നിലയിലെത്തി. രണ്ടാമത്തെ നിലയിലെത്തിയപ്പോൾ എന്തായി, നല്ല സൗകര്യമുണ്ട് കേട്ടോ. ആള് ഒരു ചെറിയ ഒരു ആളാണെങ്കിലും നല്ല സൗകര്യമുണ്ട്, നല്ല അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മളത് നേരെ ഇതിൻ്റെ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ നാലാമത്തെ റൂം. ഓ, അത്യാവശ്യം നല്ല ആളുകൾക്ക് തന്നെ താമസിക്കാൻ പറ്റിയ നല്ലൊരു സൗകര്യമുള്ള നാലാമത്തെ റൂമിൽ അത് നോക്കി അലമാര ഫുള്ള് സെറ്റ് ചെയ്യാനുള്ള സൗകര്യങ്ങളും അതുപോലെ തന്നെ ഉണ്ട്. നല്ല സ്പേസ് ഉണ്ട്, സൗകര്യമുണ്ട്, അതാണ് അല്ലേ. അത്യാവശ്യം നല്ല വലുപ്പം തന്നെയാണ്. ഇതിനൊക്കെ എല്ലാ ജനാലുകളൊക്കെ മരത്തിന്റെ തടികൾ ഉപയോഗിച്ചിട്ടാണ്. പിന്നെ ആള് ഒരു സ്ഥലം കണ്ടോ, കുറച്ച് വീതി കുറവാണെങ്കിൽ അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. പിന്നെ ഇതാ കോമൺ ബാത്റൂം, മുക്കാ ഭാഗം വരെ അത്യാവശ്യം ടൈലിട്ട് നല്ല കമ്പനി ക്ലോസറ്റുകൾ ഫിറ്റ് ചെയ്യുന്ന നല്ല വെറൈറ്റി മോഡലാണ് ക്ലോസറ്റുകളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനെ നിങ്ങൾക്ക് എത്ര റൂമുണ്ട്? നാല് റൂം ഞാൻ കാണിച്ചു. ഇനി അഞ്ചാമത്തെ റൂം ഇവിടെ ഉള്ളിലുണ്ട്. ഉള്ളിലേക്കൊന്ന് തുറന്നു നോക്കാം. ഓ, അഞ്ചാമത്തെ റൂം, അഞ്ചാമത്തെ റൂമിന്റെ സ്പേസും കാര്യങ്ങളൊക്കെ അത്യാവശ്യം എല്ലാം കണ്ടോളി. നല്ല സൗകര്യമുണ്ട്. അതും റൂമും അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. പിന്നെ അലമാര നമുക്ക് സെറ്റ് ചെയ്യണമെങ്കിൽ മോഡലാക്കി അലമാര വലിപ്പ് കൊടുക്കുക, എല്ലാം കൊടുക്കുക. ഇനി ഇതൊന്ന് തുറന്നു നോക്കട്ടെ, ഇതിനുള്ളിൽ എന്താണ്? ഓ വാ, ഓപ്പൺ ടെറസ്. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണക്കിടണമെങ്കിൽ ചെറിയ സ്പേസിൽ നമ്മുടെ ചിമ്മിനിൻ്റെ ഭാഗത്ത് സ്പേസാണ് ഇപ്പം നിങ്ങൾക്ക് കണ്ടത്. രണ്ട് പാസിങ് ഓപ്പൺ ടെറസ് ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇടം വലം രണ്ട് ഭാഗത്താണ് ഓപ്പൺ ഓപ്പൺ ടെറസ് വന്നിട്ടുള്ളത്. ഇനി ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇത് തുറന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഓപ്പൺ ടെറസ് ഉണ്ട്. കാരണം നമുക്ക് പിഞ്ചു കുട്ടികൾ രാത്രിയൊക്കെ വർത്തമാനം പറഞ്ഞ് ഇവിടെ ഗ്രില്ലൊക്കെ കൊടുത്തിട്ട് സെറ്റിൽ നമുക്ക് എന്തെങ്കിലും ഒരു എന്താ പറയുക ഒരു ഫുള്ള് സെറ്റിലായിട്ട് ഫുള്ള് ചുമരൊക്കെ തേച്ച് നല്ല വൃത്തിയാക്കി നമുക്ക് രാത്രി എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഇരുന്നാൽ നല്ല ഇളം കാറ്റ്, നല്ല കാറ്റടിച്ച് നല്ല സൂപ്പറായിട്ട് കാറ്റടി. വീടിൻ്റെ ബാക്ക് ഭാഗത്തെ ഇത് കണ്ടോളൂ, കിണറൊക്കെ നിങ്ങൾ ഒമ്പതിൻ്റെ റിങ്ങാണ് വെച്ച് വാർത്ത റിങ്, ഒമ്പതിൻ്റെ റിങ്. അത്യാവശ്യം നല്ല വെള്ളം സൗകര്യം അതേമാതിരി നല്ലതുണ്ട്. പിന്നെ അതിന് തൊട്ട് തന്നെ പ്ലാവ്, അതൊക്കെ നമ്മൾ അതിരിനാണ് ആ പ്ലാവ് കിടക്കണത്. ആ പ്ലാവ് അവിടെ ഒരു കട്ടിങ് കൊടുത്ത് നല്ല ഉഷാറാക്കി ഫുള്ള് മതിൽ കൊടുത്ത് നല്ല സൗകര്യമുണ്ട്. നമ്മളെ ഓപ്പൺ ടെറസിലാണ് ആളുകൾക്ക് വന്ന് രാത്രിയൊക്കെ ഇരുന്ന് ഒരു ഗ്രില്ലൊക്കെ കൊടുത്ത് സീറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ വന്ന് നമുക്ക് അലക്കിയിടാനുള്ള സൗകര്യങ്ങളും അത് ഇതിലുണ്ട്. പിന്നെ ഫുള്ള് ഇതിൻ്റെ ഇരുമ്പിലൂടെയാണ് ഇതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. പിന്നെ നേരെ ഫ്രണ്ട് ഭാഗത്തിന്റെ സിറ്റ് ഔട്ട്, നമ്മൾ നേരെ സിറ്റ് ഔട്ടിലേക്ക് മുകൾ ഭാഗത്തെ ഓപ്പൺ സിറ്റ് ഔട്ടിലേക്ക് കയറിക്കേണ്ട. അപ്പോൾ അതിൻ്റെ ഡിസൈന് ചുമരിന് നമ്മളെ ഇതിൻ്റെ ഫുള്ള് ഡോറുകളൊക്കെ നല്ല ഡിസൈൻ മോഡലാണ് കൊടുത്തത്. സിറ്റ് ഔട്ടിലൊക്കെ നിങ്ങൾ അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പിന്നെ അടിഭാഗത്ത് നമ്മൾ ആ ഗ്ലാസ് പതിച്ചത് അല്ലേ, സിറ്റ് ഔട്ടിലേക്ക് കയറുമ്പോൾ അതിൻ്റെ ഡിസൈൻ മോഡൽ കൊടുത്തതൊക്കെ നല്ല കാഴ്ചയുണ്ട്. പുറം ഭാഗത്തിന് ഫ്രണ്ട് ഭാഗം കണ്ടോളി നിങ്ങൾ, അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളും നല്ല സൗകര്യമുണ്ട്.
ആറടി വയ്യ, പതിനാറടി വയ്യാണ് വേണ്ടത്. പതിനാറടി വീതി, വണ്ടി വാഹനങ്ങൾക്കൊക്കെ നല്ല വിശാലമായിട്ട് വരാനുള്ള സൗകര്യങ്ങളും ഈ വീടിൻ്റെ അടുക്കുണ്ട്. നമ്മളെ ബസ് റൂട്ട് റോഡിൽ നിന്ന് ആകെ ബസ് റൂട്ട് റോഡിൽ നിന്ന് അര കിലോമീറ്റർ ഉള്ളൂ. പിന്നെ അതേമാതിരി C N G Calicut Ooty റോഡിൽ നിന്ന് ആകെ ഇതിലേക്ക് ഒന്നര കിലോമീറ്റർ ഉള്ളിലേക്കുള്ള ദൂരം. അപ്പം നിങ്ങൾക്ക് ഏകദേശം ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ അടിയിൽ കാണുന്ന നമ്പറുമായിട്ടുണ്ടല്ലോ, അടിയിൽ നിങ്ങൾക്ക് നമ്പർ എഴുതി കാണിക്കട്ടോ. പെട്ടെന്ന് വിളിച്ചിട്ട് നിങ്ങൾക്കത് മണി സ്വന്തമാക്കാൻ നോക്കിക്കോളൂ. ഇനി ഇങ്ങനത്തെ ഒരു അവസരം കിട്ടൂല. നല്ല മെറ്റീരിയൽ ഉപയോഗിച്ച് നല്ല അടിപൊളി ടൗൺ ഏരിയയിലാണ് ഇപ്പോൾ നിങ്ങളോട് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഏറ്റവും ഇതിന് വില കുറവ് എന്താ ഇതിന് വില പറയുന്നത് നിങ്ങൾക്ക് അതും കൂടിയും കേൾക്കണ്ടേ? എത്ര നമ്മൾ വില പറയുന്നുള്ളൂ? ആകെ അറുപത് ലക്ഷം രൂപ. ചെറുതായിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇവിടെ അടുത്തുണ്ടെങ്കിൽ ചെറുതായിട്ടൊരു മാറ്റം പിടിച്ച് കണ്ട് നമുക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അറുപത് ലക്ഷം രൂപ ചോദിക്കുന്നത്. പിന്നെ കച്ചവടമല്ലേ, ഏകദേശം റെഡി പൈസ ഒക്കെ ആണെങ്കിൽ നമുക്കൊരു കഴിവിൻ്റെ പരമാവധി അല്ലേ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തിട്ട് നമുക്ക് കൊടുക്കാം. മാറ്റമാണെങ്കിൽ അറുപത് ലക്ഷം രൂപയിൽ മാറ്റമാണെങ്കിൽ അങ്ങനെ നമുക്ക് പിടിക്കാം. വീഡിയോൻ്റെ താഴെ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്നാണ് കോൺടാക്ട് ചെയ്തോളൂ.